ചേർത്തല എ എസ് കനാലിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാനുള്ള ചേർത്തല നഗരസഭയുടെ തീരുമാനം ഫലം കണ്ടു തുടങ്ങി. എ എസ് കനാലിൽ മാലിന്യം തള്ളാനെത്തിയവരെ കയ്യോടെ പിടികൂടി പതിനായിരം രൂപ പിഴ ചുമത്തി. നടപടി തുടരുമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി.
ചേട്ടാ, ചേട്ടാ, പോലെ പോലെ.
അവിടൊക്കെ
ചേട്ടനിപ്പൊ കൊണ്ടുപോയ കിച്ചന്തി.
ഇതെവിടെ ഇട്ടു?
എടുക്ക് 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 എടുക്ക്.
അടുത്ത ഇതല്ല, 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 ചാക്ക് ചാക്ക് അതുകൊണ്ട്
ഇതല്ല.
ചാക്കില്ല, ചാക്കില്ല.
ഒരു സഞ്ചി നിറച്ചിട്ട് എടുക്ക്.
ഇല്ല സാറേ, ചാക്കല്ല.
ഇട്ടു ഇട്ടു.
എടുക്ക്.
ഇതല്ല, ഇതൊന്നുമല്ല, ഇതല്ല, ഇതല്ല, ഇതല്ല.
ഇതെടുത്തു.
നഗരത്തിൽ അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നത് കണ്ടെത്തുന്നതിനായി കഴിഞ്ഞ ഒരു മാസക്കാലമായി നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിവരുന്ന രാത്രികാല പരിശോധനകൾ മാലിന്യ നിക്ഷേപകരുടെ മേൽ പിടിമുറുക്കുന്നു. ശനിയാഴ്ച രാത്രി നടത്തിയ പരിശോധനയിൽ ചേർത്തല മോഡേൺ ബേക്കറിയിൽ നിന്നും എ എസ് കനാലിൽ തള്ളാനെത്തിയ മാലിന്യം സ്ക്വാഡ് കൈയോടെ പിടികൂടി. കനാലിൽ നിക്ഷേപിച്ച മാലിന്യം തിരിച്ചെടുപ്പിച്ചു. സ്ക്വാഡ് ഉടമയ്ക്ക് പതിനായിരം രൂപ പിഴയും ചുമത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ കനാലിൽ തള്ളാനെത്തിയ ഡയപ്പർ മാലിന്യവും സ്ക്വാഡ് കണ്ടെത്തി തിരിച്ചെടുപ്പിച്ചിരുന്നു. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എൻ ജ്യോതിശ്രീ, ടി പി ഹരീഷ്മോൻ എന്നിവർ സ്ക്വാഡിന് നേതൃത്വം നൽകി. നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ക്യാമറ ഉൾപ്പെടെയുള്ള സജ്ജീകരിച്ചിട്ടുള്ള പരിശോധനയാണ് നഗരസഭ നടത്തിവരുന്നത്. ക്യാമറയിലെ ദൃശ്യങ്ങൾ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് തത്സമയവും നിരീക്ഷിക്കാനുള്ള സംവിധാനവുമുണ്ട്. എല്ലാ ദിവസവും പരിശോധന ശക്തമാക്കാനാണ് നഗരസഭാ തീരുമാനം. നഗരത്തിൽ മാലിന്യ നിക്ഷേപം കണ്ടെത്തിയാൽ പൊതുജനങ്ങൾക്ക് ആരോഗ്യ വിഭാഗം നമ്പറായ എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് ഒൻപത് ആറ് രണ്ട് അഞ്ച് ഒൻപതിൽ വിവരം നൽകാവുന്നതാണ്. വിവരം നൽകുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പാരിതോഷികവും നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. Win media, Cherthala.